യു.എസിൽ ചൊവ്വാഴ്ച പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വലിയ ആശങ്കയിലാണ് ഇറാൻ. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപ് വീണ്ടും വൈറ്റ് ഹൗസിലെത്തിയാൽ തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന ആശങ്കയിലാണ് ഇറാൻ ഇപ്പോൾ. തിരഞ്ഞെടുപ്പ് കഴിയും വരെ ഇസ്രയേലിനെ ഇറാൻ ആക്രമിച്ചേക്കില്ലെന്നാണ് നിലവിലെ വിലയിരുത്തൽ. ഇറാഖിലെ നിഴൽ സംഘടനകൾ വഴി ആക്രമിക്കാൻ ഇറാൻ പരമോന്നത നേതാവ് അലി ഖമനയി ഉത്തരവ് നൽകിയെന്ന റിപ്പോർട്ടും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഇസ്രയേലിനെ ആക്രമിക്കുന്നത് ട്രംപിന് വളരെ ഗുണം ചെയ്യുമെന്നാണ് ഇറാന്റെ വിലയിരുത്തൽ. ട്രംപ് പ്രസിഡന്റായിരുന്ന സമയത്തായിരുന്നു ഇറാന്റെ ജെയിംസ് ബോണ്ട് general ഖാസിം സുലൈമാനിയെ US സൈന്യം വധിച്ചിരുന്നത്. സുലൈമാനി ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ വിദേശ വിഭാഗമായ ഖുദ്സ് ഫോഴ്സിന്റെ തലവനായിരുന്നു. ഖമനയി കഴിഞ്ഞാൽ ഇറാനിലെ ഏറ്റവും ശക്തനായ നേതാവ് കൂടിയായിരുന്നു സുലൈമാനി. ട്രംപിനെതിരെ ഇറാന്റെ വധഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. ട്രംപ് അമേരിക്കയിൽ അധികാരത്തിൽ വന്നാൽ ഇറാൻ ഭയക്കുന്നത് നിരവധി കാരണങ്ങളാണ്. അതിലൊന്ന് പശ്ചിമേഷ്യയിൽ ട്രംപിന് ശക്തമായ സ്വാധീനമുണ്ട്. ഇത് ഇറാന് വലിയ തിരിച്ചടിയായിരിക്കും നൽകുന്നത്. രണ്ടാമതായി ഇസ്രയേലിന് കൂടുതൽ ധൈര്യമാകും. അടുത്തത് ഇസ്രയേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഉന്നതരെ വധിക്കും ചെയ്യാം. ഇറാനും നിഴൽ സംഘടനകൾക്കും വലിയ തോതിൽ ഉപരോധങ്ങൾ വരാം. ഇറാന്റെ എണ്ണ വ്യവസായത്തെ ഇത് കാര്യമായി ബാധിക്കും. ഭീകര സംഘടനകൾക്ക് പണം എത്തുന്നത് തടയുമെന്ന് വാഗ്ദാനങ്ങളും നിലനിൽക്കുന്നുണ്ട്. സൗദി അറേബ്യയുമായി 2023-ൽ നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുകയുണ്ടായി. ഈ ബന്ധം ഉലയാനും സാധ്യതകൾ ഏറെയാണ്. ഇസ്രയേൽ സൗദി ബന്ധം ഉന്നമിട്ടുള്ള US Saudi പ്രതിരോധ ഉടമ്പടി ചർച്ച അവസാന ഘട്ടത്തിലാണിപ്പോൾ എത്തി നിൽക്കുന്നത്. മറ്റൊരു പ്രധാന വെല്ലുവിളി കയറ്റുമതി ഇടിയുമെന്നതാണ്. 2018-ൽ ഇറാനുമായുള്ള ആണവ കരാറിൽ നിന്ന് ട്രംപ് പിന്മാറുകയുണ്ടായി. പിന്നീട് ഉപരോധത്തിലൂടെ ഇറാനെ സമ്മർദ്ദത്തിലാക്കുകയായിരുന്നു. മാത്രമല്ല ഇറാന്റെ എണ്ണ കയറ്റുമതി പ്രതിദിനം 4 ലക്ഷം ബാരലായി കുറയുകയും ചെയ്തു. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടിവാണ് ഉണ്ടായത്. ഇറാന്റെ കറൻസി മൂല്യം കുത്തനെ ഇടിയുകയുണ്ടായി. ഒടുവിൽ പുറത്തുവന്ന സർവേകളുടെ അടിസ്ഥാനത്തിൽ 48% പിന്തുണയോടെ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമല ഹാരിസ് മുന്നേറുന്നുവെന്നാണ്. ട്രംപിന് 47% പിന്തുണ ലഭിക്കുന്നുണ്ട്. ഗായികയും നടിയുമായ ജെനിഫർ ലോപ്പസ് കമലയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരുന്നു. നീൽ ആംസ്ട്രോങ്ങിന് ശേഷം ചന്ദ്രനിൽ കാലുകുത്തിയ ബസ് ആൾഡ്രിൻ ട്രംപിനായി രംഗത്തെത്തുകയുണ്ടായി. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ ഒരുപാട് കൗതുകങ്ങളും സവിശേഷതകളും ഉള്ളതാണ്. തിരഞ്ഞെടുപ്പ് രീതിയിലും വിജയിയെ കണ്ടെത്തുന്നതിനും പിന്നിലുള്ള ഘടകങ്ങളടക്കം ഈ കൗതുകങ്ങൾ സവിശേഷതകളും നമുക്ക് കാണാനും കഴിയും. ചൊവ്വാഴ്ച അമേരിക്ക അവരുടെ പുതിയ ഭരണാധികാരിയെ തിരഞ്ഞെടുക്കും. ആരായിരിക്കും അമേരിക്കയുടെ പുതിയ ഭരണാധികാരി എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ അറിയാനായി കാത്തിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് ആയിരിക്കുമോ വീണ്ടും പ്രസിഡന്റ് ആകുന്നത്, അതോ ഇന്ത്യക്കാർക്ക് കൂടി അഭിമാനമായി കമലാ ഹാരിസ് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ആകുമോ? തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ ലോകത്താകെ ചൂടുപിടിക്കുകയാണ്. ഒപ്പം ഇരുവരെയും കുറിച്ചുള്ള വ്യക്തിപരമായ കാര്യങ്ങളും വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം ഇവരുടെ സ്വത്ത് സംബന്ധിച്ച വലിയ അന്തരമാണ്. ട്രംപ് എന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ധനികരിൽ ഒരാളാണ്. കണക്കിലുള്ള ആസ്തി എന്നത് $8 ബില്യൺ ആണ്. കമലയ്ക്കാട്ടെ $8 മില്യൺ മാത്രമാണ് സാമ്പത്തികമായി ഉള്ളത്. അതായത് ശതകോടീശ്വരനും ഒരു മധ്യവർഗക്കാരും തമ്മിലുള്ള പോരാട്ടമാണ് അമേരിക്കയിൽ നടക്കുന്നതെന്ന് പറയാം.
ആരായിരിക്കും അമേരിക്കൻ മനസ്സ് കീഴടക്കി തിരഞ്ഞെടുപ്പിൽ വിജയിക്കുകയെന്നും കണ്ടറിയാം. തിരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ അമേരിക്കൻ സമൂഹത്തിന്റെ പിന്തുണ ഏറെയുള്ളത് ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി കമലാ ഹാരിസിനാണ്. വോട്ടവകാശമുള്ള 23 ലക്ഷം ഇന്ത്യൻ വംശജരിൽ 55% പേരും ഡെമോക്രാറ്റിക് പിന്തുണയ്ക്കുന്നുവെന്നാണ് സർവേ ഫലങ്ങൾ തെളിയിക്കുന്നത്. 26% പേർ റിപ്പബ്ലിക്കൻ പാർട്ടിയെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇന്ത്യൻ വംശജരിൽ 61% പേർ കമലാ ഹാരിസിന് വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെന്ന് സർവേകൾ പറയുന്നു. 32% പേരുടെ പിന്തുണ ട്രംപിന് ലഭിക്കുന്നുണ്ട്. സ്ത്രീകളിൽ 67%-വും പുരുഷന്മാരിൽ 53%-വും കമലയ്ക്കാണ് പിന്തുണ നൽകുന്നത്. 23% സ്ത്രീകളും 39% പുരുഷന്മാരും മാത്രമാണ് ട്രംപിന് പിന്തുണ നൽകുന്നത്. തിരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കുമെന്ന് കണ്ടറിയാം.